അങ്ങോട്ടൊക്കെയാ നമ്മളെ കാണുന്നില്ലല്ലോ മുത്തേ.
നല്ല കാണാത്തേ.
എനിക്കറിയില്ല, എനിക്കറിയില്ല. ആ മീമനെ
ആ കണ്ടു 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 അവിടെ നമ്മളെ കണ്ടു.
ഏ കണ്ടേ കണ്ടേ കണ്ടു ഗൈസ്, കണ്ടു.
അന്തം വിടല്ലേ, ഇതിക്ക് നോക്കൂ.
ഒരു പാട്ട് പാടിയാ.
കാക്കി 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 കാക്ക കോട്ടപ്പെട്ടെ കൂട്ടി നക്കത്തെ കുഞ്ഞുണ്ടോ കുഞ്ഞൻ ടീച്ച പക്ക കുഞ്ഞ വിശന്ന് കണ്ണിടും കാക്കേ
ആ കാണാ കാക്കേ കാക്കേ ഏ കാക്കേ കൂട്ടിനകത്ത് ആ കൊക്കാഞ്ഞാൽ
ഏ
കാക്കേ ഈ തേമ.
ആ
അതായിട്ട് പാടിയതാ.
നിന്നുടെ കയ്യിലെ നെയ്യപ്പം
നിന്റെ കയ്യിൽ അയ്യപ്പ ഇല്ലാതില്ല അയ്യപ്പ അയ്യോ കാക്കെ പറ്റിച്ചോ.
ആ ആ പറ്റിച്ചേ.
പറ്റിച്ചോന്നാണ്.
ആ പറ്റിച്ചോ.
ആ
അത് കണ്ടു അറിയില്ല.
ഓക്കെ, അടിപൊളി.
ആ നെയ്യപ്പ
ഇനി വേറെ പാട്ടേ.
എന്നാ വേറെ പാട്ട്.
ആ ആ
John Johnny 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 I papa
ആ
ആ
eat sugar no papa Daily rice no papa oh payment ahaha.
ആ ആ ആ
അങ്ങനത്തെ
നീ ഇപ്പച്ചിന്റെ വക പാട്ടായാലോ?
ഏ
ഞാൻ
ഇനി ഇനി അമ്രിയാണ്. അമ്രി വിട്ടു തരൂല. ഫുൾ അമ്രിന്റെ പാട്ട്.
ആയിക്കോട്ടെ, ഇങ്ങനെ പാട്ടേ.
എന്നാ പാട്. ഇനി ഉമ്മച്ചിനോട് പാടാൻ വേണ്ടി മുത്തേ,
ആലോചിച്ചിട്ടേ.
ആ ആലോചിച്ച് ഉമ്മച്ചിക്ക് പാട്ടറിയില്ലല്ലോ.
ഉമ്മച്ചിനോട് പാടാൻ പറയും. കുട്ടി ആലോചിക്കുന്ന വരെ ഉമ്മച്ചി പാടും.
ഉമ്മച്ചിക്ക് അറിയില്ല, ഉമ്മച്ചിക്ക് അറിയില്ല.
ഉമ്മച്ചിക്ക് അറിയില്ല.
ഉമ്മച്ചിക്ക് അറി.
ഇല്ല,
ഏ ഏ
ഇല്ല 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 കേട്ടോ,
ഉപ്പച്ചിയോട് പാടാൻ പറയും. ഉപ്പച്ചിക്ക് നല്ല ഉഷാറായിട്ട് പാടാൻ പറ്റും.
എനിക്കറിയാം.
എന്നാ ഏ
അതാ
പറ പറ.
ആ എന്നാ പാട്.
പട കുഞ്ഞെ പാടി വരൂ, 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 പട കുഞ്ഞെ പാടി വരൂ.
ആ ആ ആ ഏ ഓ അങ്ങനെയാണ്.
അങ്ങനെയാണ്. ആ
ഫുള്ള് പാ പാറി വരും.
ഉമ്മച്ചി എനിക്കൊരു പാട്ട് പാടി തന്നില്ലയോ?
ആ
പറവ പാറി വന്നു.
ആ ചെറുപ്പത്തിലല്ലേ.
ആ ഉമ്മച്ചിന്റെ ചെറുപ്പത്തിൽ ഉമ്മച്ചി പാടിനി പാട്ടേനി.
ഇനി വേറെ പാട്ട് ഉമ്പിന്റെ
ഉം
എന്നാ പാട്.
ഉം കണ്ടില്ലേ കേക്ക് വാങ്ങിയതുമേ.
ആ
വിഷയം വിഷയം മാറി.
കേക്കോ കേക്കോ കേക്ക് ഇപ്പച്ചി പറഞ്ഞില്ലേ, ആ കടയിൽ ഉണ്ടെങ്കിൽ ഇപ്പച്ചി വാങ്ങി തരും, അല്ലേ പിന്നെ വാങ്ങി തരും കേട്ടോ.
ആ
ഓക്കെ ഓക്കെ അല്ലേ?
ഓക്കെ,
ആ സെറ്റ്.
സെറ്റ് സെറ്റ്.
ഈ കടയില്
ആ കടയിൽ കേക്ക് ഉണ്ടാവൂല.
കേക്ക് കോക്കിട്ടോ
മുത്തേ,
ഏ
നോക്കൂ, ഇവിടെ ഒത്തില്ലല്ലോ.
കട എത്തിയിട്ടില്ല, കട ഇപ്പോൾ എത്തും. ഓക്കെ, ഇപ്പൊ നമ്മളെവിടെ എത്തി?
ആ ഓക്കെ. ഈ ഓട്ടിക്കൂടെ ഈ ഓട്ടിക്കൂടെ നിന്റെ ഓട്ടോസ് വരല്.
ഈ ഈ റോഡ് കൂടെ
ഇതി കൂടിയേ ഈ റോഡിൽ കൂടി എന്റെ ഓട്ടോറിക്ഷ വരലുണ്ട് അവളെ.
ആ
ഓ ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഇരിക്ക.
ചെറുപ്പത്തിൽ അന്ന് വരുന്നുണ്ട്.
ചെറുപ്പത്തില് ആ ചെറുപ്പത്തില് ഇതില് വരലുണ്ട് നമുക്ക്.
ആ ആ
ആ
ഇപ്പൊ വലിയ കുട്ടിയാണല്ലോ അല്ലേ? നമ്മളാ കാര്യം ഇടക്കിടക്ക് മറക്കുന്നുണ്ട് കേട്ടോ.
അതന്നെ, കുട്ടിക്ക് നല്ല ഓർമ്മ ഉണ്ട്.
കുട്ടി വലിയ കുട്ടിയായത്.
ആ
ചെറുപ്പത്തിൽ അന്നില്ലേ ഉമ്പിന്റെ പാട്ട്?
ആ
ചെറുപ്പത്തിൽ അന്നില്ലേ ചെറുപ്പത്തിൽ അന്ന് ഉമ്മിന്റെ പാട്ടോട്ട് പാടിട്ടെ?
ആ ആ പാടി പാടി പാടി.
ഉമ്പിന്റെ വീട് അന്ന് പാടില്ലല്ലോ.
ഏ പാടില്ല, പാടി.
ഉമ്പിന്റെ വീടവിടെ, ഉമ്പിന്റെ വീടവിടെ
പിന്നെ ഇവിടെ എവിടെ? പാലത്തിങ്ങല കുട്ടിക്കരെ.
അല്ല,
പിന്നെ ഇവിടെ
കഞ്ഞി.
പേരാ
വേറെ അൽത്താ. എന്നാ പാടി.
ആ
ഒരോ തായടി
തലയിലോ
തായടി
താഴേലോ
തായല അവിടെ പൂലെ വടി വഴിക്ക് പൂടി വണ്ടി എടുത്ത് ഇവിടെ ഒന്ന് പൂലേ ആ ആ വീടും അത് ഒട്ടൊരു ഔട്ടിനൂടെ അമ്മ ഉമ്പിൻ വീടോടെ തായലാണ്.
വണ്ടിയില്? ആ തന്നെ. ഓ
ഇവിടുത്തെ തായല ഇവിടുത്തെ ഉമ്പിന്റെ വീട് തായലാണ്. ചെടി ഉമ്മിച്ചോടവിടെ കഞ്ഞി വെച്ചൊരു പത്തത്ത് ഉമ്പിന്റെ വീട് തായലാണ്. ചെടി ഉമ്മിച്ചോടവിടെ കഞ്ഞി വെച്ചൊരു പാത്രത്തിൽ.
കഞ്ഞി വെച്ചൊരു പാത്രത്തിൽ.
ഏ
ഓ അടിപൊളി.
അങ്ങനെയാണ്. നീ കാക്കി കാക്കി അടിയില്ല കേട്ടോ.
ഇപ്പച്ചി ബ്ലോക്കായി, ഇപ്പച്ചി ലോക്കായി,
പക്ഷെ ബ്ലോക്ക് ആക്കി.
മോക്കാപ്പിച്ച് മോക്കാക്കി പിന്നെ എന്നിട്ട് മോക്കാക്കിയേ.
ഇപ്പച്ചി ബ്ലോക്കാക്കി, ഇപ്പച്ചി ബ്ലോക്കാക്കി. ഓ ഇപ്പച്ചി കയ്യിലാണ് കേറി പോരന്റെ മുത്തേ. എന്താണ് ഇപ്പച്ചി ഇട്ടോക്കിയ? ഈ ഇപ്പച്ചിന്റെ കാരണത്താലാണ് ഇവിടൊക്കെ ബ്ലോക്ക് ആയതല്ലേ?
എത്രേ വണ്ടി.
അപ്പൊ ഇപ്പച്ചിക്ക് കേറി പോരന്റെ മുത്തേ.
ആ
ആ അപ്പൊ ഇപ്പച്ചിന്റെ ബാക്കില് ബ്ലോക്ക് ആവൂലേ?
ആ
ആ ഇപ്പച്ചിന്റെ അടുത്ത് കുഴപ്പമുണ്ടോ? ഇല്ലേ?
ഇല്ല.
ഇല്ലല്ലോ. ഇവിടുത്തെ വാങ്ങലേ അമ്രിക്കുട്ടിക്ക് മിഠായി.
ഉമ്മച്ചിക്കോ?
മുട്ടാണ്ടോ?
ആ
ഉമ്മച്ചിക്കാണോ?
ആ മുട്ടാണ്ടേ
ഉമ്മച്ചിക്ക് കൊണ്ടേ. ഉമ്മച്ചിക്ക് അമ്മയ്ക്ക് ഇഷ്ടമുള്ളൊക്കെ കൊണ്ടുവരാം.
ഇഷ്ടമാണോ കേട്ടോ? എനിക്ക് വേറെ എനിക്ക് ഇഷ്ടമതി ഉണ്ടോ?
ആ ആയിക്കോട്ടെ. ഏ ആയിക്കോട്ടെ, അമ്രി പോരെ.
ആ ഞാനും ഉണ്ട്.
ഓക്കെ, ഇജ്ജ് വരണോ?
I I പുതിയ
ഞാനും പോരാ.
ആ
മുറ്റുണ്ടോ?
ആ അമ്മച്ചി പോട്ടെ.
ആ ഒന്ന്
ഉം.
ഇതോ ഇത് കഴിക്കണ്ടോ?
ഇവിടെ അജി കഴിക്കില്ല.
ഏത് കഴിക്കോ? ഇത് കഴിക്കണ്ടോ?
ഏ കഴിക്കില്ല, വാ വേറെ.
അമ്പിക്കുട്ടി എന്ത് പറയുന്നു? ആ ഞങ്ങക്ക് കിട്ടി, ഞങ്ങക്ക് കിട്ടി.
കിട്ടി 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 കിട്ടി.
മുത്തേ.
അമരിക്കുട്ടി എന്തൊക്കെയാ വാങ്ങി? ചോക്ലേറ്റ് വാങ്ങി.
ചോക്ലേറ്റ് വാങ്ങി.
ഉമ്മച്ചി എന്താ വാങ്ങിയാ എനിക്ക്?
ആ.
മക്കഡാമിയ.
മക്കഡാമിയ.
കളവ് വേണോ?
ഏ
നമ്മൾ കഴിക്കാത്ത കഴിച്ചു നോക്കണല്ലോ മുത്തേ.
ആ.
ഉമ്മച്ചി മക്കഡാമിയ കഴിച്ചിട്ടില്ലല്ലോ.
നിന്ന് കഴിക്കും.
ഏ ഇന്ന് കഴിക്കണ.
ഇത് കഴിക്കണം.
അപ്പൊ ഗൈസ്, ഞങ്ങള് വീട്ടിലെത്താനായാലോ മുത്തേ?
അതെ മുത്തേ, പറയ്.
ഓക്കെ,
ഞങ്ങൾ വീട്ടിൽ എത്താറായി.
അപ്പോ ഇനി പിന്നെ കാണാം.
അപ്പൊ പിന്നെ കാണാം.
Okay, By.
bye.
By.
ഉമ്മ.
ടാറ്റാ. മമ്മ.